ഇത് താവച്ച തെറി വിളിച്ച കൊല്ലടാ അവനെ, കൊള്ള അവനെ കൊല്ലടാ, അത്രയ്ക്കും ഒരു പിന്നല്ല കൊള്ളാം. സോ ഹായ് ഫ്രണ്ട്സ്, വീണ്ടും മാർക്കോ മാർക്കോ സിനിമയുടെ പുറകിലാണ് ഇപ്പം എല്ലാവരും. ഇന്ന് നമ്മൾ സിനിമ കണ്ടത് ആലപ്പുഴ പാൻ സിനിമാസിലാണ്. ഞാൻ വീണ്ടും രാത്രി ഒരു പാൻ സിനിമാസിൽ ജസ്റ്റ് ഒന്ന് പോയായിരുന്നു. ഫുള്ളാണ്, തിയേറ്റർ ഫുള്ളാണ്. ഞാൻ എൻ്റെ തിയേറ്ററിലെ കൗണ്ടർ നോക്കിയപ്പോൾ ഫുള്ളാണ്. മൂന്ന് സ്ക്രീനാണ് അവിടെ ഉള്ളത്. ഈ മൂന്ന് സ്ക്രീനിലും ഒരു സിനിമയും ഓടിക്കാതെ മാർക്കോ തന്നെ ഓടിക്കുകയാണ്. Because അത്രയ്ക്കും ഡിമാൻഡാണ്, അത്രയ്ക്കും ആളുകൾ ആ സിനിമയിൽ കയറുന്നുണ്ട്. ഓക്കെ, സിനിമയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി റിവ്യൂസും പബ്ലിക് റെസ്പോൺസും തിയേറ്റർ റെസ്പോൺസും പേഴ്സണൽ റെസ്പോൺസും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. സിനിമ ഒരു ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമയാണ്, അതൊക്കെ സംബന്ധിച്ചു. ഒരു നല്ല രീതിയിലുള്ള മേക്കിംഗ് കാര്യങ്ങളുണ്ട്. ഹനീഫ് അദീനിയുടെ ഡയറക്ഷൻ നല്ലതാണ്, ആൻഡ് ഉണ്ണിമുകുന്ദൻ്റെ സ്വാഗ് നല്ലതാണ്, ഉണ്ണിമുകുന്ദൻ്റെ അപ്പിയറൻസ് നല്ലതാണ്, ആൻഡ് നമ്മുടെ യെസ് കബീർ ദുഹൻ സിംഗ് ഉൾപ്പെടെയുള്ള വില്ലന്മാരുടെ ഒരു പരിവേഷം നമ്മുടെ ആൻസൺ പോളുണ്ട്. ആൻസൺ പോൾ മനോഹരമായി ചെയ്യുന്നുണ്ട്. നമ്മൾ കാണാത്ത ഒന്ന് രണ്ട് വില്ലന്മാരും ഉണ്ട് മനോഹരമായിട്ട് അഭിനയിച്ച. പിന്നെ ഒരു ഫാമിലിയിലുള്ള കുറച്ച് കുട്ടികൾ, മുതിർന്നവർ, ഫാമിലി ആളുകളൊക്കെ സുന്ദരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആവുകയും നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ എത്ര ഭീകരമായിരിക്കും അവസ്ഥ, നമുക്കത് നമുക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പം ഇതിനകത്ത് പല സീനുകളൊക്കെ കൈയും കാലും തലയും വെട്ടുന്ന സീനുകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ മറ്റേ മോട്ടോർ വെച്ച് മുറിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അപ്പം ഈ സീനുകളൊക്കെ ആളുകൾ അനുകരിക്കുമോ എന്നുള്ളൊരു പേടി ഒട്ടുമിക്ക ആളുകൾക്കുമുണ്ട്. സി, ഇതൊരു സിനിമയാണ്. സിനിമയുടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പല രീതിയിലുള്ള വിഷയങ്ങൾ നമ്മുടെ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. ഈ സിനിമ ഓടുമ്പോൾ ഓടുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് പലർക്കും ഡിസ്റ്റർബൻസ് ഉണ്ടാവും, മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവും. കാരണം അത്രയ്ക്കും മെൻ്റലി പ്രിപ്പയർഡ് അല്ലാത്ത ആളുകൾ, മൈൻഡിന് അത്രയ്ക്കും ഒരു കാഠിന്യമില്ലാത്ത ആളുകൾ ഈ സിനിമ കാണരുതെന്നുള്ളതാണ് പേഴ്സണൽ അഭിപ്രായം. ആൻഡ് ഇവിടെ ഓൾറെഡി വ്യക്തമായിട്ട് പറയുന്നുണ്ട് എയ്റ്റീൻ പ്ലസ് ആണ് സിനിമ കാണേണ്ട പ്രായം എന്ന് പറയുന്നുണ്ട്. എന്നാലും ചില ആളുകളൊക്കെ, കുട്ടികളൊക്കെ മാസ്ക് ഒക്കെ ധരിച്ച് തൻ്റെ പ്രായം അറിയിക്കാതിരിക്കാനായിട്ട് കയറി പോകുന്നുണ്ട്. കുട്ടികളും പേരക്കുട്ടികളുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. കയറരുത്, സിനിമയ്ക്ക് കയറരുത്. കുട്ടികൾക്ക് ഒരുപക്ഷെ മാനസികമായ ചില ബുദ്ധിമുട്ടുകളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒട്ടുമിക്ക തിയേറ്റർ ഉടമകൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം കുട്ടികളെ കയറ്റരുത്. ഒന്ന് രണ്ട് ആളുകളൊക്കെ വന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നു. പിന്നീട് അവിടെ ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് പോകാൻ നമ്മുടെ കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്ത സമയത്ത് നമുക്ക് കയറാൻ പറ്റും, കുട്ടികളെ കയറാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് നിരാശപ്പെട്ട് തിരിച്ചു വരേണ്ട സാഹചര്യം വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുട്ടികളെ സിനിമ കാണിക്കരുതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ പിന്നെ അത്രയ്ക്കും മൈൻഡ് അത്രയ്ക്കും ഹാർഡായിട്ടുള്ളവർക്ക് സിനിമ കാണാം. പിന്നെ ഇംഗ്ലീഷ് മൂവീസൊക്കെ കണ്ട് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് കൊറിയൻ മൂവീസോ അല്ലെങ്കിൽ നൈജീരിയൻ മൂവീസോ അല്ലെങ്കിൽ ആഫ്രിക്കൻ മൂവീസോ അങ്ങനത്തെ ഒരു ഹോളിവുഡിൽ ഇച്ചിരി കൂടെ ക്രൈം കാണിക്കുന്ന, വയലൻസ് കാണിക്കുന്ന സിനിമകൾ ഇഷ്ടം പോലുണ്ട്. അങ്ങനെ സിനിമ കാണുന്ന പരിചിതമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല, കാണാൻ പറ്റും. പക്ഷേ ആളുകൾ നമ്മൾ ഒരു പേഴ്സണൽ ഒരു സ്വഭാവം അറിയാം. വയലൻസിനോടും സെക്സിനോടും ഒരു പ്രത്യേക ഒരു മൈൻഡ് അല്ല ബ്രെയിൻ എപ്പോഴും ട്യൂൺഡ് ആയിരിക്കും. ഇത് കാണരുത് എന്ന് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ തോന്നും, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും. സോ യൂത്തായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ഈ സിനിമ കാണുമ്പോഴത്തേക്ക് അവർക്ക് അനുകരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇതൊരു സിനിമ മാത്രമാണ്. സിനിമ സിനിമയായിട്ട് കാണുക. സിനിമ കഴിഞ്ഞ് ഈ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ നിന്ന് പോവുക. ആളുകളോട് സംസാരിക്കുമ്പോൾ ഭീകര സിനിമയാണ്, വയലൻസ് ടു the എക്സ്ട്രീമാണ് എന്നൊക്കെ പറയാം. അത് മനസ്സിൽ അല്ലെങ്കിൽ അത് പറയാൻ മാത്രമേ പാടുള്ളൂ. അത് പ്രാവർത്തികമാക്കരുത്, അത് എക്സിക്യൂട്ട് ചെയ്യരുത്. നിങ്ങൾ കണ്ടോ അത് പ്രവർ പ്രാവർത്തികമാക്കരുത് എന്ന് മാത്രമാണ് ഒരു പേഴ്സണൽ അഭിപ്രായമുള്ളത്. ആൻഡ് തിയേറ്റർ ഉടമകളും അത് വളരെ ശ്രദ്ധിക്കണം. കുട്ടികൾ എസ്പെഷ്യലി അഞ്ച് ആറ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നൊക്കെ കുട്ടികൾ സെറ്റുകളൊക്കെ ഫാമിലിയുടെ സിനിമ കാണാനായിട്ടൊക്കെ അവർക്ക് തോന്നുന്നുണ്ട് സിനിമ കാണണം. പക്ഷേ അത് ഒരു പക്ഷേ തിയേറ്ററിലെത്തിക്കുമ്പോൾ ഒരു ചിലപ്പോൾ വഴക്കാവും ഉടക്കാവാൻ സാധ്യതയുണ്ട്. ആൻഡ് തിയേറ്ററിനകത്തിരുന്ന് തന്നെ ഒരു ചേച്ചി, കാരണം ഇതിനകത്ത് പല വയലൻസ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലിയെ തന്നെ വയലൻസിൽ ഇതിനകത്ത് വരുന്ന കുറച്ച് സീൻസ് ഉണ്ട്, കുറേ സീൻസ് ഉണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സീൻസൊക്കെ ഉണ്ട്. ആ സീന് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഫാമിലിയോട് ആ ക്രൂരത ചെയ്ത വില്ലന്മാരോട് നമുക്കൊരു ദേഷ്യം തോന്നും. അപ്പം തിരിച്ച് ഉണ്ണിമുകുന്ദൻ അതിനെ ഒരു റിവെഞ്ച് എടുക്കുമ്പോഴത്തേക്ക് സ്ത്രീകൾ ഉൾപ്പെടെയൊക്കെ പച്ചത്തെറി വിളിക്കുന്ന ഞാൻ ഒരു കണ്ടിരുന്നു. അതായത് താവച്ച തെറി വിളിച്ച കൊല്ലടാ അവനെ, കൊള്ള അവനെ കൊല്ലടാ, അത്രയ്ക്കും ഒരു എന്താ പറയാ മനസ്സിൽ ആ ഒരു ഒരു വെഞ്ചൻസ് നമ്മുടെ ഉള്ളിനുള്ളിൽ കയറിപ്പോവും.
വയലൻസ് കാ ബാപ്പ്.
കാരണം അത്രയ്ക്കും ഒരു ക്രൂരമായിട്ടുള്ള പല സീൻസുകൾ ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. സോ സിനിമ
പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ട് കാണാൻ സാധിക്കുമെങ്കിൽ കാണുക. സിനിമ കണ്ടു കഴിഞ്ഞാൽ ചിലവരൊക്കെ പറയും അത്രയ്ക്ക് മനക്കെട്ടിയൊന്നും എനിക്കില്ല, അങ്ങനെ ഇല്ലാത്തവർ ഉറപ്പായിട്ടും സിനിമ കാണണ്ട. ഒ ടി ടിയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ എഡിറ്റഡ് സീൻസ് ആയിരിക്കും വരുന്നത്. ചില സീൻസ് എഡിറ്റഡ് ആയി മാറുകയും ചെയ്യും.
ഏഴ് പോയി താന്നൊന്നും കൂടെ മാർക്ക് മേളിൽ ഇനി മലയാള ബെഞ്ച് മാർക്ക് ഇനി ഒരു ആക്ഷൻ പടം വന്നാൽ മാർക്ക് മുന്നിലും പിന്നിലും അറിയപ്പെടുന്നു.
ഇപ്പം ഞാൻ തിയേറ്ററിലുള്ള ആളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ പുറത്തു പോയി ആളുകൾ അനുകരിക്കാതിരുന്നാൽ മതി, സിനിമ കണ്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയൊക്കെ അനുകരിക്കുമ്പോഴാണ് അത് വലിയൊരു എന്താ പറയുക ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറുന്നെന്നുള്ളത്.
ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടമാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ബെഞ്ച് മാർക്ക് ഇന്നലെ ഒരു ഇതിട്ടില്ലേ, ആ ബെഞ്ച് മാർക്കാ പടം എന്ന് പറഞ്ഞാൽ ഒരു.
പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ മേ ബി ചിലപ്പോൾ ഈ ഹ്യൂമൻ റൈറ്റ്സുകാർ ഒരു പക്ഷേ അത് വന്ന് ഇടപെട്ടേക്കാം, ഒരു ഇഷ്യൂ വന്നേക്കാം. പക്ഷേ ഇതിന് ഓൾറെഡി റൈറ്റ്സ് കിട്ടിയത് കൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. സിനിമ ഇപ്പം ഞാൻ നമ്മുടെ ബുക്ക് my show നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയൊക്കെ ഇന്ന് ഇന്ന് പതിനൊന്നര വരെ ഉള്ള ഷോ ബുക്ക്ഡ് ആയിട്ടാണ് വരുന്നത്. അടുത്ത സാറ്റർഡേയിൽ ഏകദേശം ബുക്കിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു തിയേറ്ററിൽ മൂന്ന് സ്ക്രീനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് സ്ക്രീനുള്ള മൂന്ന് സ്ക്രീനും മതി സിനിമ തന്നെയാണ് പ്രദർശിപ്പിക്കുന്നത്. സോ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, സിനിമ കാണുക, ആസ്വദിക്കുക, മനസ്സിനെടുത്ത് കളയുക, ആൻഡ് ഫ്രീ മൈൻഡായിട്ട് നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ജീവിക്കുക. സോ തൽക്കാലം ബൈ.
മാർക്കോട് കളിക്കണ മാർക്കോ.
Dialogue dialogue.